ഗീതാകാരൻ പറയുന്നത് ഗുണത്തെയും കർമ്മത്തെയും ആധാരമാക്കിക്കൊണ്ട് ഞാനാണ് ചാതുർവർണ്ണ്യത്തെ സൃഷ്ടിച്ചത്. ഗുണമെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകൃതിയിൽ മൂന്ന് ഗുണങ്ങളാണ് ഉള്ളതെന്നാണ് ഭാരതീയ ആചാര്യന്മാർ പറയുന്നത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഈ സത്വഗുണപ്രധാനികളായിട്ടുള്ളവർ ബ്രാഹ്മണരായി, രജോ ഗുണപ്രധാനികൾ ക്ഷത്രിയരായി, മറ്റ് തമോ ഗുണവും രജോ ഗുണവും ഒക്കെ ഉൾപ്പെ ചേർന്ന് നിൽക്കുന്നവർ വൈശ്യരും തമോ ഗുണപ്രധാനികൾ ശൂദ്രരുമായി. അപ്പോൾ ഇപ്രകാരം ഗുണത്തെയും പിന്നെ കർമ്മം എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ജോലി എന്നേ അർത്ഥമുള്ളൂ. അപ്പോൾ ചെയ്യുന്ന ജോലിയെയും അതുപോലെ ഗുണത്തെയും ആധാരമാക്കിക്കൊണ്ട് ഞാനാണ് ചാതുർവർണ്ണ്യത്തെ സൃഷ്ടിച്ചതെന്നാണ് ഗീതാകാരൻ പറയുന്നത്. അത് വേദത്തിൽ പറഞ്ഞ, വേദമന്ത്രത്തിൽ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഗീതാകാരൻ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അങ്ങനെ വ്യത്യ വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ മുൻഗാമി പറഞ്ഞു വെച്ചതിനെ റദ്ദാക്കിക്കൊണ്ട് പിൻഗാമി പറയുക എന്നുള്ളത് ഭാരതത്തിൽ എന്നും നിലനിന്നിരുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇതൊന്നും അങ്ങനെ ശാശ്വതമായ സത്യങ്ങളൊന്നുമല്ല എന്നാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് ഭാരതത്തിലുണ്ടായിട്ടുള്ള ഏതാണ്ട് എല്ലാ ആചാര്യന്മാരും, ഇപ്പോൾ വിവേകാനന്ദ സ്വാമികളൊക്കെ ഉൾപ്പെടെയുള്ളവർ നോക്കുമ്പോൾ അവരൊക്കെ തന്നെ ജാതിപരമായ വേർതിരിവുകളെ പലപ്പോഴും നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. വിവേകാനന്ദ സ്വാമി തന്നെ പറഞ്ഞത് മലബാറിലുള്ളവരൊക്കെ ഭ്രാന്തന്മാരാണ്, മലബാറുകൾ ഇത് മലബാർ ഒരു ഭ്രാന്താലയമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ജാതിപരമായിട്ടുള്ള വേർതിരിവുകൾ സൃഷ്ടിച്ച ഈ അയിത്തം പോലെയുള്ള ദുരാചാരങ്ങൾക്കെതിരെയുള്ള ഒരു വിമർശനമായിരുന്നു. എന്നാൽ ആ വിമർശനത്തിൽ അതോടൊപ്പം തന്നെ ആളുകൾ മതം മാറിപ്പോകുന്നതിലുള്ള ഒരു വേവലാതി കൂടിയുണ്ട്. വിവേകാനന്ദൻ തുടർന്ന് പറയുന്നുണ്ട്, ഇന്ന് ഹിന്ദുമതത്തിൽ നിൽക്കുന്ന ഒരാൾ മറ്റൊരു മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വലിയ സ്വീകാര്യത കിട്ടുന്നു എന്ന് കൂടി വിവേകാനന്ദ സ്വാമി പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്കിലും വിവേകാനന്ദ സ്വാമി ഉൾപ്പെടെയുള്ളവർ ഒന്നും തന്നെ ഈ ചാതുർവർണ്ണ്യത്തെ നിഷേധിച്ചിട്ടില്ല, നിരാകരിച്ചിട്ടില്ല. ഗാന്ധിജിയും നിരാകരിച്ചിട്ടില്ല. ഗാന്ധിജി എപ്പോഴും ആ ബ്രാഹ്മണ മേധാവിത്വത്തെ അംഗീകരിക്കുന്നയാളായിരുന്നു. അവിടെയാണ് ശ്രീനാരായണ ഗുരുദേവൻ വളരെ വ്യക്തമായും ശക്തമായും പറയുന്നത്, ന ബ്രാഹ്മണാതിരസീവ, ബ്രാഹ്മണാദിഭേദങ്ങൾ ഇല്ലാത്തതാണ്. ഹാ തത്വം വേത്തി കോപിന, ഈ തത്വം ആരും അറിയുന്നില്ല എന്ന് പറയുമ്പോൾ വേദമന്ത്രം സൃഷ്ടിച്ച ഋഷി മുതൽ ഗീതാകാരൻ മുതൽ വിവേകാനന്ദനും മഹാത്മാഗാന്ധിയും അടക്കമുള്ളവർ വരെ മനുഷ്യർ ഒന്നാണ് എന്ന ആ സത്യത്തെ അറിഞ്ഞിട്ടില്ല എന്നാണ് ഗുരു സൂചിപ്പിക്കുന്നത്.
ഗുരു ജാതിയെ കൃത്യമായിട്ട് ഒരു ജീവശാസ്ത്രപരമായി തന്നെ നിർണയിക്കുന്നുണ്ട്. കാരണം ശ്രീനാരായണ ഗുരുദേവൻ ഇരുപതാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്. ഇരുപതാം നൂറ്റാണ്ട് എന്ന് പറയുന്നത് ശാസ്ത്രയുഗമാണ്. അതുകൊണ്ട് തന്നെ ഗുരുവിനെ ഒരു ശാസ്ത്രയുഗത്തിന്റെ ഋഷി എന്ന് പറയാം. ആധുനിക ഭൗതിക ശാസ്ത്രത്തിനും ജീവശാസ്ത്രത്തിനും കൂടി ചേരുന്ന നിലയിലാണ് ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ വചനങ്ങൾ ലോകത്തിന് നൽകിയത്. അപ്പൊ ഗുരു പറഞ്ഞത്, ജാതിയെ നിർണയിച്ചുകൊണ്ട് പറഞ്ഞത് പുണർന്നു പെറും എല്ലാം ഒരിനം എന്നാണ്. പുണർന്നു പെറും എല്ലാം ഒരിനം എന്ന് പറഞ്ഞാൽ തമ്മിൽ ഇണ ചേർന്ന് സന്തത്യുൽപാദനം നടത്തുന്നതൊക്കെ ഒരു ജീവിവർഗം എന്ന നിലയിൽ ഒരൊറ്റ ജാതിയാണ്. അല്ലാതെ മനുഷ്യനാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ നാല് വർണ്ണങ്ങളായി വേർതിരിഞ്ഞു നിൽക്കുന്ന ആ വിഭജനത്തെയോ അല്ലെങ്കിൽ നമ്പൂതിരി, നായർ, ഈഴവൻ, പറയൻ, പുലയൻ തുടങ്ങിയ ജാതിയുടെ, അത് മിക്കവാറും തൊഴിലിനെ ആധാരമാക്കിയാണ് ഈ ജാതി വ്യവസ്ഥയൊക്കെ ഇവിടെ രൂപം കൊണ്ടതും അത് നിലനിന്നിരുന്നതും. അപ്പൊ ഈ ജാതി വ്യവസ്ഥയൊക്കെ ഗുരു അവിടെ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ്, തമ്മിൽ ഇണചേർന്ന് സമ്പത്തുൽപാദനം നടത്തുന്നതൊക്കെ ഓരോ ജാതിയാണ്. അപ്പൊ ഓരോ ജീവിവർഗവും ഓരോ ജാതിയാണ് എന്നാണ് ഗുരു സൂചിപ്പിച്ചിരിക്കുന്നത്. ഓരോ ജീവിവർഗവും ഓരോ ജാതിയാണ്. അതെങ്ങനെ അറിയാമെന്നുള്ളത് ഇപ്പൊ ഗുരുവും ഗുരു ഒരു ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടായ ഒരു സംഭാഷണം അത് നിങ്ങളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാകും. ഈ ഗുരു ട്രെയിനിൽ സഞ്ചരിക്കുന്ന വേളയിൽ തൊട്ടടുത്തിരുന്ന ഒരാൾ ഗുരുവിന്റെ അടുക്കൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് അങ്ങയുടെ പേര്? ഗുരു പറഞ്ഞു, നാരായണൻ. വീണ്ടും ചോദിക്കുന്നുണ്ട്, ജാതിയിൽ എന്താ? ജാതിയിൽ എന്താണ് എന്ന് ചോദിച്ചപ്പോ ഗുരു അതിന് ഉത്തരം പറഞ്ഞത് കണ്ടാൽ അറിയില്ലേ എന്നാണ്. അപ്പൊ അയാൾ വീണ്ടും ചോദിക്കുന്നു, കണ്ടാൽ എങ്ങനെയാണ് അറിയുക? അപ്പൊ ഗുരു അതിന് പറഞ്ഞ മറുപടി, കണ്ടാൽ അറിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞാൽ എങ്ങനെയാണ് അറിയുക എന്നാണ്. അത് ഗുരു പറഞ്ഞ ഒരു ഫലിതമല്ല. ഓരോ ജീവിവർഗവും ഓരോ ജാതിയാണ് എന്ന് ഗുരു സമർത്ഥിക്കുമ്പോൾ ഒരു ജീവിയെ കണ്ടു കഴിഞ്ഞാലാണ് അതിന്റെ ജാതി എന്താണെന്ന് നമുക്കറിയാൻ കഴിയുന്നത്. ഒരാനയെ കാണുമ്പോൾ, ആനയുടെ ആകാരം കാണുമ്പോൾ അത് ആനയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഒരു കുതിരയെ കാണുമ്പോൾ അതിന്റെ ആകാരം കാണുമ്പോൾ, അതിന്റെ രൂപം കാണുമ്പോൾ അത് കുതിരയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
അതുപോലെ ഓരോ ജീവജാലങ്ങളെയും അതിൻ്റെ ആകാരം, അതിൻ്റെ രൂപം കണ്ടുകൊണ്ടാണ് തിരിച്ചറിയേണ്ടത്. ഗുരു ഇവിടെ ചോദിച്ചത് കണ്ടാൽ അറിയില്ലേ എന്നാണ്. കണ്ടാൽ അറിയില്ലേ എന്ന് ചോദിച്ചാൽ എൻ്റെ ശരീരം അതൊരു മനുഷ്യന്റെ ശരീരമാണ്. ഈ മനുഷ്യ ശരീരം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ ഞാനൊരു മനുഷ്യ മനുഷ്യനാണ്, മനുഷ്യജാതിയിൽപ്പെട്ടതാണ് എന്ന് കണ്ടാൽ അറിയില്ലേ? അപ്പൊ ഇത് അയാൾക്ക് മനസ്സിലാവില്ല. കാരണം പരമ്പരാഗതമായി തുടർന്നു വന്ന ഒരു ചിന്താധാരയുടെ പിന്തുടർച്ചക്കാരനായിരുന്നു അയാൾ. അപ്പോൾ ഇപ്രകാരം ശ്രീനാരായണ ഗുരുദേവൻ ജാതിയെ വളരെ വ്യക്തമായി നിർവചിച്ചു. ഒരു ജാതി എന്ന് പറയുമ്പോൾ ഈ മനുഷ്യവർഗമാകെ തന്നെ ഒരു ജീവിവർഗമെന്ന നിലയിൽ ഒരൊറ്റ ജാതിയാണ്. നേരത്തെ ശ്രീ സുനിൽ സൂചിപ്പിച്ച ഗുരുവും ഗാന്ധിജിയും തമ്മിലുള്ള സംഭാഷണ മധ്യേ ഒരു ചോദ്യം കൂടി ഇങ്ങനെ ചോദിക്കപ്പെടുന്നുണ്ട് അവിടെ. ഈ അധസ്ഥിതരായിട്ടുള്ള ജനവിഭാഗങ്ങൾക്ക്, അധകൃത വർഗങ്ങൾ ഉയർന്നു വരാൻ നാം എന്തൊക്കെ ചെയ്യണം എന്നുകൂടി ഗാന്ധിജി ഗുരുവിന്റെ അടുക്കൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗുരു അതിന് നൽകുന്ന മറുപടി അവർക്ക് ധനവും വിദ്യയും ഉണ്ടാകണം എന്നാണ്. ധനവും വിദ്യയും ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിലുള്ളവർക്ക് മാത്രമല്ല, അതെല്ലാവരിലേക്കും എത്തിച്ചേരണം. അതാണ് ഗാന്ധിജിയുടെ കാഴ്ചപ്പാടിലും ഈ ഒരു അന്ത്യോദയം അല്ലെങ്കിൽ സർവോദയം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. പക്ഷേ ഗാന്ധിജി രൂപപ്പെട്ടത് ഈ ഹൈന്ദവമായിട്ടുള്ളൊരു പശ്ചാത്തലത്തിലായതുകൊണ്ടും ഗാന്ധിജിയെ ഏറെ സ്വാധീനിച്ച ഗ്രന്ഥങ്ങളിലും ഒക്കെ ഇപ്രകാരം ചാതുർവർണ്ണത്തെ ന്യായീകരിക്കുന്ന പരാമർശങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടും ഗാന്ധിജിക്ക് അതിനപ്പുറം കടക്കാൻ കഴിഞ്ഞില്ല. ഉന്നത വിദ്യാഭ്യാസം നേടി, ലോകപരിചയം നേടി എന്നൊക്കെ ഉണ്ടെങ്കിലും അതിനപ്പുറം കടക്കുവാൻ ഗാന്ധിജിക്ക് കഴിയാത്ത വിധം ഗാന്ധിജിയുടെ ഉള്ളിൽ അതിരൂഢമൂലമായി ഈ വർണ്ണബോധം കട്ടിപിടിച്ച് കിടന്നിരുന്നു. പെണ്ണന്തുരുത്തി മനയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഗാന്ധിജിക്ക് പുറത്തിരിക്കേണ്ടി വന്നു. അതിനുവേണ്ടി പ്രത്യേക ഒരു പന്തലൊക്കെ തയ്യാറാക്കി. പക്ഷെ അതൊരു മോശമായ കാര്യമാണ് എന്ന് ഗാന്ധിജിക്ക് തോന്നിയില്ല. ആ മനയിലെ അന്നത്തെ നമ്പ നമ്പ്യാതിരിയുടെ ആ പ്രവൃത്തിയെ വിമർശനാത്മകമായി ഗാന്ധിജി നോക്കി കണ്ടുമില്ല. അത് സ്വാഭാവികമാണ് എന്ന നിലയിലാണ് ഗാന്ധിജി അതിനെയും കണ്ടത്.
അപ്പോൾ ഇവിടെ നേരത്തെ സുനിൽ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എന്തൊക്കെയാണോ അടിച്ചു പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതൊക്കെ തന്നെ മറ്റൊരു രൂപത്തിൽ നമ്മുടെ സമൂഹത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ആറ് തന്ത്രിമാരുണ്ട് എന്നാണ് പറയുന്നത്. ഈ ആറ് തന്ത്രിമാര് എങ്ങനെ ഉണ്ടാകുന്നു എന്നറിയില്ല. കാരണം ഇവിടെ ഈ തന്ത്രി എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാമൂർത്തിയുടെ പിതൃസ്ഥാനമാണ് തന്ത്രിക്കുള്ളത്. അപ്പൊ എങ്ങനെയാണ് ആറ് അച്ഛന്മാരൊരാൾക്കുണ്ടാകുക എന്ന് എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അവിടെ ഇപ്പോ ഒരു കഴകം ജോലിക്ക് ചെന്നയാളെ പോലും അവിടെ നിർത്താത്ത നിലയിലേക്ക്, അയാളെ കൊണ്ട് ജോലി രാജിവെപ്പിക്കുന്ന നിലയിലേക്ക് ഇപ്പോഴും ഇത്തരം വർണ്ണ മേധാവിത്വത്തിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ ജാതി മേധാവിത്വത്തിൻ്റെതായ ആ കാഴ്ചപ്പാടുകളും പ്രവൃത്തികളും നമ്മുടെ സമൂഹത്തിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതിന് ഭരണകൂടങ്ങൾ, ഭരണകൂടം എന്ന് പറയുമ്പോൾ ഏത് ഭരണകൂടത്തെയാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ഭരണകൂടങ്ങളൊക്കെ അതിൻ്റെ ഒരു വക്താക്കളായും നിലനിൽക്കുന്നു. ഇപ്പൊ കേന്ദ്രം ഭരിക്കുന്ന ഭരണകൂടം ഇതിനെയൊക്കെ ഒന്ന് വിമർശിക്കാനോ അതിലെന്തെങ്കിലും ഈ ഉത്തരേന്ത്യയിലൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്ന ജാതിപരമായ പീഡനങ്ങളെ ചെറുക്കുന്നതിനോ യാതൊരു നടപടിയും സ്വീകരിച്ചതായി കാണുന്നില്ല. മണിപ്പൂരിൽ അത് മറ്റൊരു രൂപത്തിലാണ് പ്രകടമായത്. അപ്പോ നമ്മെ സംബന്ധിച്ച് വലിയ വലിയ അപകടകരമായിട്ടുള്ള ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ മതേതരമായി ചിന്തിക്കുന്നവരും പുരോഗമനാത്മകമായി ചിന്തിക്കുന്നവരും എല്ലാം ഒത്തുചേർന്നുകൊണ്ടുള്ള വലിയൊരു മുന്നേറ്റത്തിന് മാത്രമേ അല്പമെങ്കിലും ഈ പുനരുത്ഥാന മൂല്യങ്ങളെ തടയുവാനായിട്ട് കഴിയുകയുള്ളൂ. ഇവിടെ ഈ സന്മാർഗോദയ റീഡിംഗ് റൂം ലൈബ്രറി അത്തരമൊരു പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടാകാം, ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനൊരു സെമിനാറും സംഘടിപ്പിച്ചതെന്ന് മനസ്സിലാക്കുന്നു. ഈ സെമിനാറിലേക്ക് എന്നെ കൂടി ക്ഷണിക്കുവാനായിട്ട് കാണിച്ച സന്മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.